ആ ആ മോള് പറയുക കേട്ടോ, അമ്മ പോയിട്ട് വരുമ്പോൾ ഇന്നൊരു വേക്കൻസി വന്നിട്ടുണ്ട്.
കഴിക്കാൻ കൊണ്ടുവരണമെന്നോ? ആ കൊണ്ടുവരാം.
അപ്പം പോകാനുള്ള തയ്യാറെടുപ്പാണ്. ഒരു ജോലിയുടെ കാര്യത്തിനായിട്ട് പോവുക. അതിനുള്ള തിരക്ക് പിടിച്ച് ഒരുക്കത്തിലാണ് പുള്ളിക്കാരി.
ഒരു ബ്ലൗസിന്റെ തുണി ആ ചെറുക്കനോടൊന്ന് പറ കൊണ്ടു കൊടുക്കാൻ. അവിടോട്ടൊന്ന് ഇറങ്ങാം,
ആ പറയാം പറയാം പറയാം.
മറന്നു പോവാ അല്ലെങ്കിൽ.
സമയമില്ല, വീട്ടിൽ ഇരുന്നപ്പോഴൊന്നും സമയമില്ലായിരുന്നു. ഇന്ന് ജോലിക്ക് പോകാൻ തുടങ്ങുക, അപ്പം അതിൻ്റെ ഒരു വെപ്രാളമാണ്. തിരക്ക് പിടിച്ച് പോവുക. ഒരുങ്ങട്ടെ. രാവിലെ മോൻ്റെ കൂടെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പം ഇങ്ങനെ ഇരുന്ന് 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 ഒരു സമയം തുണി തേപ്പായിരുന്നു. തുണി തേപ്പ് കഴിഞ്ഞ് ഇനി ഇനി നുള്ളിപ്പറക്കാം. എന്തോ ഒരു സാധനം കണ്ടില്ല, അത് നോക്കൂ കേട്ടോ. എന്തുവാന്ന് ആര് കണ്ട്? എന്തുവാ നോക്കുന്നേ? എന്തേ കാണിച്ചേ? ഏതാ ഈ സാധനം കാണിച്ചേ?
ഇല്ല അല്ല,
ഈ ബാഗാന്നോ? പിന്നെ കിട്ടിയിട്ടില്ല ഇതുവരെ, നോക്കിക്കൊണ്ടിരിക്കുക.
ശ്ശെ.
ശേ,
ഈ കുഞ്ഞെടുത്ത് എവിടെയെങ്കിലും മാറ്റി വെച്ചതായിരിക്കും ഇനി.
പിന്നെ അവളെന്തിനാ എടുക്കുന്നതൊക്കെ?
ഇതിനകത്ത്
ആ ഇതാ ഇനി അടുത്ത ബാഗുണ്ട് കൊണ്ടുപോകാനുള്ളേ. ബാഗിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുക. കിട്ടുമെങ്കിൽ കിട്ടട്ടെ. ഇതാണ് ജോലിക്ക് പോകുമ്പം കൊണ്ടുപോകുന്ന സാധനം. എല്ലാം കുടഞ്ഞിട്ട് എല്ലാം കുടഞ്ഞിട്ട് ഒന്നുമില്ല, എല്ലാം ഉണ്ട്. ബെഡ്ഷീറ്റ് ഉദ്ദേശിക്കുന്ന സാധനം ഇതുവരെ കിട്ടിയിട്ടില്ല. എന്താന്നോ കിട്ടിയില്ല. നോക്കട്ടെ നോക്കട്ടെ, നോക്കി കണ്ടുപിടിക്കട്ടെ. തിരിച്ച് വെച്ച് ഇനി ഇപ്പുറം നോക്കുക.
മോനെ,
ഇനി കയറെല്ലാം നോക്കുക. ആ ഇനി അലമാരി, അലമാരിയിലാണ് അടുത്ത നോട്ടം.
ഓ ഇതിനകത്തങ്ങില്ല എന്റെ സ്വാമി. എവിടെയാ? എന്റെ തുണിയോട് കൊടുക്കുന്നുണ്ടോടി?
എവിടാന്നോ ആര് കണ്ട്? എൻ്റെ തുണിയുടെ കൂട്ടത്തിലില്ല, എനിക്കറിയത്തില്ല. ഏതാ വെള്ള കളറാണോ ബ്ലാക്കാണോ എനിക്കറിയത്തില്ല, ഞാൻ കണ്ടില്ല.
ബ്ലാക്ക്.
നോക്ക് ഇനിയിപ്പോൾ അതാ എൻ്റെ വീട്ടിൽ ഇടുന്ന ഡ്രസ്സ് മടക്കി വെച്ചേക്കുന്നേ, അതിനകത്ത് നോക്കൂ. ഇനി
അയ്യോ എന്റെ ശിവനെ,
എൻ്റെ ഗുളിക, അത് ഗുളിക ഉണ്ട്, അത് മാറ്റി. ദൈവമേ പാവം, ഇനി പോകാനും സമയമായല്ലോ.
സമയം
ഞാനേ അടുപ്പേ പുട്ട് വെച്ചിട്ടുണ്ട്, എന്നാ നോക്കണ്ടേ, എനിക്ക് അത് അങ്ങോട്ടും പോകാതിരിക്കത്തില്ല. അപ്പോൾ അവൾ തുണി നോക്കി എടുക്കുമ്പോഴത്തേക്ക് ഞാൻ വരുന്നതായിരിക്കും കണ്ടെന്ന്.
പോട്ടോ പോട്ടോ. ആ കണ്ട്
ശരി, പകുതി ഒരുക്കമായി. അപ്പോഴത്തേക്ക് ഞാനേ നമ്മുടെ കാപ്പി ഉണ്ടാക്കാൻ പോയത്.
ഇതൊന്ന് പിടിച്ചു.
ഇനി ഞാനത് പിടിക്കണം. അതൊരു വല്ലാത്ത അസുഖമല്ലയോ അത്, ഈ പിടുത്തം. ഇനി അത് പിടിക്കണം കേട്ടോ, പിടിക്കാൻ പോവാം. ഒരാൾ വേണം അപ്പോഴും.
ഇച്ചിരി
ആ ഓക്കെ.
ഇച്ചിരി വീതി കളഞ്ഞു പോയി. ഇച്ചിരി മുന്നോട്ട് പിടിച്ചോ.
ആ മതി മതി മതി. അത് ഇച്ചിരി വലിയ ഞൊറിവായിരിക്കും.
കേട്ടോ, ഇതൊക്കെ കേൾക്കുമ്പോ എന്തോ പറയണ്ടേന്ന്.
അത്രയും വേണ്ട. ഇതിപ്പുറത്ത് പിടിടി നീ. ആ മടക്കുണ്ടല്ലോ, ആ ആണ്ട അവിടെ പിടി. ആണ്ട അങ്ങനെ.
ഇപ്പൊ കണ്ടോ, ശരിയായോ?
ആ പിടി.
എന്ത് ബീച്ചാ കാണാവോ?
ഇല്ല, ഇവിടെ മാത്രമേ കാണൂ.
ഇല്ല. ആ
എന്നിട്ട് ഇതൂടെ പിടിച്ചോ.
എടുക്ക, കറക്റ്റാണോ നോക്കണ്ടേ?
അത് കൂടുതലാണ്.
ഇതല്ലേ?
അല്ല, ഇത്തിരി കൂടുതൽ. ഇച്ചിരി ഇങ്ങോട്ട് വലി. ഇച്ചിരി ഇങ്ങോട്ട് വലിക്കടി, ഇങ്ങോട്ട്.
ഇങ്ങോട്ടോ?
ആ ആ മതി മതി, പിടിച്ചോ.
മതിയോ?
ആ ആ മതി മതി മതി, പിടിച്ചോ.
നിക്ക് നിക്ക്, ഇനി ഉണ്ടോ തുന്നണ്ടേ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ലേ? ആ ശരി, ഓക്കെ.
അത് തന്നെ ശരി, പിടിച്ച ശരിയായി.
ആ ആണോ?
എന്നിട്ട് ഇത് ഇവിടെ പിടിക്കാം.
അത് അവിടെ ആയിരുന്നത്. ആ
പിന്നെ ആണ്ട
ഇങ്ങനായിരുന്നു,
ആ മതി.
ഇതായിരുന്നു കറക്റ്റ്.
പിടിച്ചോ.
ആ പിടിച്ചൊന്ന് കറങ്ങിയിട്ട് കറങ്ങി എന്തിനാണെന്നറിയോ? നൂറ് കറക്റ്റായിട്ടിരിക്കാൻ. ഇതൊന്നും എനിക്കറിയത്തില്ല, ഞാനങ്ങ് ചുറ്റും തള്ളിക്കളയും. ഓക്കെ, റെഡി, എല്ലാം ഓക്കെ ആണല്ലോ. കഴിഞ്ഞു, ഒരു കറക്കവും കഴിഞ്ഞു, ഒരു പിടുത്തവും കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടിയാണ് ആയിട്ടുണ്ട്.
ശാന്തി പാണികളുടെ പൈസ എടുത്തോണ്ട് തരും മോൻ്റെ അല്ല അമ്മച്ചിയുടെ ഇല്ല, എനിക്ക് കഴിക്കാൻ കൊടുക്കും, കഴിക്കാൻ കൊടുത്തില്ല.
കഴിച്ചില്ല, കഴിക്കുന്നില്ലയോ? അയ്യോ കഴിച്ചിട്ട് പോ, വിശക്കും. ഇപ്പോൾ റെഡിയായി. രാവിലെ പോകുന്നതിൻ്റെ തിരക്കൊണ്ട് സമയം ഒരുപാടായി. അതുകൊണ്ട് ഇനി കഴിക്കാനുള്ള സമയമില്ല, പോവുക. ഈ ജോലി ശരിയാവണം എന്നുള്ള പ്രാർത്ഥനയിൽ ഞങ്ങൾ നിൽക്കുക കേട്ടോ. ഞങ്ങളുടെ വീട്ടിലേ ഞങ്ങളുടെ ഈ ആറേഴ് പേരുടെ എല്ലാ കാര്യങ്ങളും നടന്നു പോകണമെങ്കിൽ ഈ ഇവിടെ ഇവളിലാണ് ഞങ്ങൾ ആശ്രയിച്ച് നിൽക്കുന്നത്. അപ്പം ജോലി ശരിയാകാൻ വേണ്ടിയുള്ള സങ്കടമുണ്ട്. ശരി, കഴിക്കാതെ പോകുന്നുണ്ടൊരു വിഷമമുണ്ട്. ഓ ആകെയുള്ള സാധനം അതാ കേട്ടോ. ഒക്കെ ഇട്ട് പോവുക, പോയിട്ട് വരട്ടെ.
അത് കിടന്നോട്ടെ, കളയണ്ട, ചെരുപ്പിടാ.
ജോലിക്കായിട്ട് പോവല്ല കേട്ടോ, ജോലി തിരക്കി പോവുക. ആ ആ മോള് പറയുക കേട്ടോ, അമ്മ പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ കൊണ്ടുവരണമെന്ന്.
കഴിക്കാൻ കൊണ്ടുവരണമെന്നോ? ആ കൊണ്ടുവരാം.
ജോലി തിരക്കി പോകുന്നതേ ഉള്ളൂ.
എന്തോ കഴിക്കാൻ കൊണ്ടുവരണ്ടേ? മുട്ട പപ്സ്.
ആ കൊണ്ടുവരും. പൈസ ഉണ്ടോ അതിനുള്ള? ഏ
എനിക്ക് പൈസ തന്നില്ല.
ദാണ്ട് എൻ്റെ കയ്യിരിക്കുന്നേ ഉള്ളൂ വണ്ടിക്കൂലിക്കുള്ള പൈസ. ഇപ്പം ചാടി ഇവിടുന്ന് പോയേനെ. വണ്ടിക്കൂലി ഇല്ലാതെ എവിടെ ചില്ലറയില്ല, എൻ്റെ കയ്യിലും ഇല്ല.
ഈ ചില്ലറയില്ല. അയ്യോ അമ്മച്ചിയുടെ ചില്ലറയില്ല മക്കളെ.
അവിടോട്ട് ചെന്നിട്ട് മാറ്.
ആരോട് എന്നിട്ട്
അല്ലാതെ ഞാനിപ്പോൾ എന്ത് ചെയ്യാനൊക്കെ.
ഇരുപത് രൂപ ഉള്ളൂ.
ആ പന്തളം വരെ ഉണ്ടല്ലോ.
ആ എന്നാ ശരി എന്നാ.
ശരി ശരി, പോയിട്ട് വാ. Okay, bye.